മാളയിൽ നിന്നും സ്കൂട്ടർ മോഷണം നടത്തിയ കേസിൽ വെള്ളാങ്ങല്ലൂർ സ്വദേശി തറയിൽ വീട്ടിൽ റിജു എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനെ തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം Irinjalakuda D Y S P M C കുഞ്ഞുമൊയ്തീനും സംഘവും ഉച്ചതിരിഞ്ഞ് പിടികൂടി. ഈ മാസം എട്ടാം തീയതി മാള കടുപ്പൂക്കരയ്ക്കടുത്ത് ചേരിയക്കര പാലത്തിനടുത്ത് നിന്നാണ് ഇയാൾ സ്കൂട്ടർ മോഷ്ടിച്ചത്. മോഷണം നടത്തിയ സ്കൂട്ടർ ഇരിങ്ങാലക്കുടയിൽ നിന്നും പോലീസ് സംഘം കണ്ടെടുത്തിട്ടുണ്ട്. പത്തോളം മോഷണ കേസുകളിൽ പ്രതിയാണ് അറസ്റ്റിലായ റിജു. കാട്ടൂർ സ്റ്റേഷൻ ലിമിറ്റിൽ മറ്റൊരു സ്കൂട്ടർ മോഷണ കേസിൽ ജയിലിലായിരുന്ന ഇയാൾ മാസങ്ങൾക്ക് മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. വേറെയും ഇരുചക്ര വാഹനങ്ങൾ മോഷണം നടത്തിയിട്ടുള്ളതായി സംശയിക്കുന്നതായും ഇതേക്കുറിച്ച് അന്വേഷിക്കുമെന്നും ഡിവൈഎസ്പി അറിയിച്ചു. ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ നാലും മാള സ്റ്റേഷനിൽ രണ്ടും കൊടുങ്ങല്ലൂർ, മതിലകം, കാട്ടൂർ, തൃശൂർ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നു വീതം മോഷണ കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. Irinjalakuda inspector Manoj Gopi, Mala inspector Sunil Pulikkal, S I Abdul Jaleel, senior C P ഒമാരായ E S Jeevan, A B Sabeesh, K R Ranjith, C P ഒമാരായ M R Ragin, C P ഒമാരായ K S Umesh, Ligesh Karthikeyan, M Shabu, Muralikrishna എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.